നന്ദു എന്നുള്ള വിളിയിൽ എല്ലാം മറന്നു നിന്നു പോയെന്നെ ഞെട്ടിച്ചുകൊണ്ട് മാഷ് എന്റെ നേരെ നടന്നു വരുന്നത് കണ്ട് എന്റെ മനസ്സ് പറഞ്ഞു പോയി ഞാൻ, എന്റെ തമ്പുരാനെ, ഇനി എന്തൊക്കെയാ നടക്കാൻ പോകുന്നെന്ന്. എന്റെ അരികെ വന്ന് നിന്നുകൊണ്ട് എന്നോട് കൈ നീട്ടാൻ മാഷ് പറഞ്ഞപ്പോൾ കണ്ണിന് മുമ്പിൽ നടക്കുന്നത് സത്യമാണോ മിഥ്യയാണോ ഒരു മാത്രം ഞാൻ ചിന്തിച്ചു. അത് സത്യമാണെന്ന് തോന്നിപ്പിച്ചത് വർഷയുടെ പിന്നിൽ നിന്നുള്ള ഡി എന്നുള്ള വിളിയാണ്. എന്താണ് നടക്കാൻ പോകുന്നത് എന്ന ഭയത്തോടെ കൈനീട്ടി എന്റെ കയ്യിലേക്ക് മാഷ് രണ്ട് പുസ്തകങ്ങൾ തന്നു. എന്നേക്കാ മുമ്പേ തന്നെ അത് കണ്ട വർഷയുടെ ചിരിയാണ് പെട്ടെന്ന് അതിലേക്ക് എന്നെ നോക്കാൻ പ്രേരിപ്പിച്ചത്. എന്റെ സ്വപ്നങ്ങളെല്ലാം പാടെ തകർത്തു എന്റെ മാഷ്. എനിക്ക് നൽകിയ പുസ്തകങ്ങൾ കണ്ട് ചിരിക്കണോ കരയണോ എന്നറിയാത്തൊരവസ്ഥയിലായിപ്പോയി ഞാൻ. ഈ പുസ്തകങ്ങളാണ് ഇത്രയും കഷ്ടപ്പെട്ട് എനിക്ക് തന്നതെന്നോർത്തപ്പോൾ ആ സാധനത്തെടുത്ത് വേപ്പിൻ കഷായത്തിലിടാൻ തോന്നി എനിക്ക്. എന്നിട്ട് ചില ഡയലോഗും. നന്ദു ഇടയ്ക്കിടെ കോമഡിയൊക്കെ പറയുന്ന ആളല്ലേ, എന്തായാലും കോമഡിക്ക് ഇച്ചിരി തന്മയത്തൊക്കെ വരാൻ വേണ്ടി ഇത് വായിക്കുന്നത് എന്തും കൊണ്ടും നല്ലതാ. എന്തായാലും അധികം വൈകാതെ നന്ദുവിന്റെ കോമഡികൾ നമുക്ക് അവതരിപ്പിക്കാം എല്ലാവരുടെ മുമ്പിലെന്നും പറഞ്ഞുകൊണ്ട് മാഷ് തിരിച്ചു പോയി. വർഷയാണെങ്കിൽ ഇവിടെ നിന്നും ചിരിയോട് ചിരി. ശരിക്കും ഒരുപാട് സങ്കടം തോന്നിയെങ്കിലും അതെല്ലാം മായ്ക്കാൻ കഴിയുന്നതായിരുന്നു നന്ദു എന്നുള്ള സാറിന്റെ ആ വിളി. എന്തിനാണ് നീ ഇത്ര കിളിക്കുന്നേ എന്ന് ഞാൻ ചോദിച്ചതും പെട്ടെന്ന് വർഷ ചിരി നിർത്തി. പിന്നെയും ഞാൻ പറഞ്ഞു തുടങ്ങി, ഇത്രയും കാലായി എന്റെ ചളികൾ കേൾക്കുന്ന നിനക്കോ വേറെ ആർക്കെങ്കിലും തോന്നിയോ ഇതുപോലൊരു ബുക്ക് എനിക്ക് മേടിച്ചു തരാൻ? അതെന്റെ മാഷ് തന്നെ വേണ്ടി വന്നു. നിന്റെ മാഷോ? വർഷ ചോദിച്ചു. അപ്പോഴാണ് പിന്നെയും രാവിലെ പറ്റി അതേ അബദ്ധം ഇപ്പോഴും സംഭവിച്ചെന്ന് ഞാൻ ഓർത്തത്. പിന്നല്ലാതെ നിങ്ങളൊക്കെ സാറെന്നല്ലേ വിളിക്കുന്നേ, ഞാൻ മാത്രല്ലേ മാഷെന്ന് വിളിക്കുന്നത്, അപ്പോ എന്റെ മാഷ്. അതും പറഞ്ഞ് ഒരു കള്ളച്ചിരിയും ചിരിച്ചുകൊണ്ട് തിരികെ ക്ലാസ്സിലേക്ക് പോയി. അപ്പോഴും ഒന്നും മനസ്സിലാവാതെ വർഷ അവിടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ സംഭവബഹുലമായ ആ കോളേജ് ദിവസം കഴിഞ്ഞ് വീട്ടിലേക്കുള്ള മടക്കയാത്രയിൽ വർഷേനോട് ചോദിച്ചു, നന്ദു, നിന്നിൽ ഒരുപാട് മാറ്റങ്ങൾ ഞാൻ ശ്രദ്ധിക്കുന്നു. എന്താണ് നിനക്ക് പറ്റിയെന്ന് എനിക്കറിയില്ല, പക്ഷെ ഒന്നുണ്ട്, നിന്റെ ഈ കണ്ണിൽ ഒരു തിളക്കമുണ്ട്. നിന്റെ ചിരിയിൽ ഒരുപാട് ആഗ്രഹിച്ച എന്തോ കിട്ടിയ സന്തോഷം കാണാനുണ്ട്. അതെന്താണെന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല, കാരണം നീ എന്നിൽ നിന്നും എന്തെങ്കിലും ഒളിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ഒരു കാരണം ഉണ്ടാവും. അതെനിക്ക് ഉറപ്പുണ്ട്. അത് നീ എന്നോട് പറയും എത്രയും വേഗം തന്നെ. അതിനു മറുപടിയായി എനിക്ക് അവളോട് പറയാനുണ്ടായിരുന്നത്, വർഷ, ഒരു കൂടപ്പിറപ്പായി തന്നെയാണ് നീ എനിക്കൊപ്പം ഉള്ളത്. എൻ്റെ മനസ്സ് നന്നായി നിനക്കറിയാം. ശരിയാണ്, ഞാനിന്ന് ഒരുപാട് സന്തോഷവതിയാണ്. അതിൻ്റെ കാരണം നിന്നോട് ഞാൻ പറയും. പക്ഷേ അതിപ്പോ നിന്നോട് പറയാൻ കഴിയാത്തത് വിശ്വാസക്കുറവുകൊണ്ടൊന്നുമല്ല. ഞാൻ കാരണം ഒരാൾക്ക് പോലും വേദന ഉണ്ടാവരുതെന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രാ. അത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ കണ്ണു നിറഞ്ഞത് കൊണ്ടാവണം വർഷ പറഞ്ഞു, ഡീ, ഞാനെന്നും നിന്റെ ഒരു സുഹൃത്തായും അതിലുപരി ഒരു കൂടപ്പിറപ്പായും കാണും. സമയമാവുമ്പോൾ അതിങ്ങ് പറഞ്ഞാൽ മതി. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ഇന്നും എൻ്റെ മാതാശ്രീ എന്നെയും കാത്ത് വാതിക്കെ തന്നെയുണ്ട്. പിന്നെയാണ് ഞാൻ ശ്രദ്ധിച്ചത് ഫോണിൽ ആരോട് സംസാരിക്കുക. നന്ദുട്ടി ഒന്ന് നിന്നെ അവിടെ അച്ഛനാ വിളിക്കുന്നേ. ഇന്നലെ നിന്നോട് സംസാരിക്കാൻ കഴിയാത്തതിന് പരിഭവം എന്നോട് പറയുന്നേ. ഇനിയും അച്ഛനും മോളും എന്താന്ന് വെച്ചാൽ അയക്കോ എന്നും പറഞ്ഞ് അമ്മ ഫോൺ എനിക്ക് തന്നു. ഹലോ മിസ്റ്റർ അച്ചു, നിങ്ങൾ എന്തൊരു മനുഷ്യനാ? ഇവിടെ ഒരു പാവം മോളുണ്ടെന്ന് വല്ല വിചാരമുണ്ടോ? എനിക്കുമില്ലേ ഫോണ്, അതിലൊന്ന് വിളിച്ചൂടായിരുന്നോ ഇതുവരെ എപ്പോഴെങ്കിലും? അതെങ്ങനെയാ പ്രിയസഖിയോട് കത്ത് വെക്കുന്നതിനിടയിൽ നമ്മൾ വന്നെന്നറിഞ്ഞപ്പോ സോപ്പിടാൻ വേണ്ടിയല്ലേ ഇപ്പൊ എനിക്ക് ഫോൺ തരാൻ പറഞ്ഞത്? കൊള്ളക്കാമുക. പ്രായം എന്തായെന്നറിയോ? മോളെ കെട്ടിക്കാറായി, എന്നിട്ടും രണ്ടിന്റെ റൊമാൻസിനും ഒട്ടും കുറവില്ല. അപ്പോ അച്ഛയടിച്ചിരുന്ന് കേൾക്കേണ്ടത് തന്നെയായിരുന്നു. എന്നിട്ട് അച്ഛൻ പറഞ്ഞു തുടങ്ങി, ഇന്നലെ എന്താ എൻ്റെ കുട്ടിക്ക് പറ്റിയത്? അത്താഴം കഴിച്ചില്ലെന്ന് അമ്മ പറഞ്ഞല്ലോ. എന്താണെങ്കിലും അച്ഛയോട് പറ, നമുക്ക് അത് പരിഹാരം കാണാൻ നന്ദൂട്ടി. ഒന്നുമില്ല അച്ഛേ, ഇന്നലെ എന്തോ മനസ്സ് ശരിയല്ലായിരുന്നു, അത്രയുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. എങ്കിലൊക്കെ എൻ്റെ നന്ദൂട്ടി സന്തോഷമായിട്ടിരുന്നാൽ മതി ഞങ്ങൾക്ക്. പിന്നെ എൻ്റെ നന്ദൂട്ടി പറഞ്ഞതുപോലെ കെട്ടിക്കാൻ പ്രായമായി എന്നൊക്കെ തോന്നിയാ നമുക്ക് ആലോചിക്കാം കേട്ടോ. അതല്ല, എനിക്കൊരു സംശയം നന്ദൂട്ടി, നീ അങ്ങനെ ഒരു അറേഞ്ച് മാരേജ് ഒക്കെ നടത്താനുള്ള അവസരം ഉണ്ടാക്കി തരുമോ? എൻ്റെ കുട്ടിയുടെ കയ്യിൽ പോണ്ട് ചോദിച്ചതാ. ദേ അച്ഛേ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. പിന്നെ അച്ഛയോടും അമ്മയോടും എനിക്കൊരു കാര്യം പറയാനുണ്ട്. പക്ഷേ അത് ഇന്നല്ല, എത്രയും വേഗം ഞാനത് പറയും. അപ്പോ എന്നെ വെറുക്കരുത് എന്ന് പറയുമ്പോൾ എൻ്റെ ശബ്ദം ഇടറിപ്പോയിരുന്നു. അത് മനസ്സിലാക്കി എന്നോണം അച്ഛൻ പറഞ്ഞു, നന്ദൂട്ടി, നിന്റെ സന്തോഷത്തൊക്കെ വലുതായിട്ട് ഞങ്ങൾക്ക് എന്താ ഉള്ളത്? എൻ്റെ കുട്ടിയുടെ ജീവിതത്തിൽ ശരിയെന്ന് തോന്നുന്നത് ചെയ്യുക. അത് നിനക്ക് സന്തോഷം നൽകുന്നതെന്ന് ഞങ്ങൾക്കും ബോധ്യപ്പെട്ട ഏത് പ്രതിസന്ധി വന്നാലും എൻ്റെ കുട്ടിയുടെ ഒപ്പം ഉണ്ടാവും ഞങ്ങൾ. ആ ഒരു വാക്ക് മതിയായിരുന്നു എനിക്ക്. ഇപ്പോൾ എനിക്കൊരു ധൈര്യമുണ്ട്. ഈശ്വരന്മാരെന്നെ കൈവിട്ടില്ലെങ്കിൽ എൻ്റെ മാഷ് എന്നും ഉണ്ടാവും എന്നോടൊപ്പം. ശരി മോളെ, അച്ഛൻ റൂമിലെത്തിയിട്ട് വിളിക്കാം, അമ്മയോട് പറഞ്ഞേക്ക് എന്നും പറഞ്ഞ് അച്ഛൻ ഫോൺ കട്ടാക്കി. ഞാൻ അമ്മയുടെ കയ്യിൽ ഫോൺ കൊണ്ടുകൊടുത്തു. വൈകിട്ടത്തേക്കുള്ള അമ്മയുടെ സ്പെഷ്യൽ നോക്കുമ്പോൾ അമ്മയുടെ ചോദ്യം വന്നു, എന്തായിരുന്നു അച്ഛനും പുന്നാരം മോളും തമ്മിൽ ഇത്ര കിന്നാരം? ഞാൻ ഏട്ടനോട് കുറെ പറഞ്ഞതാ എൻ്റെ പെണ്ണെ ഇങ്ങനെ കൊഞ്ചിച്ച് വഷളാക്കരുതെന്ന്, വല്ല വീട്ടിലേക്കും പോകേണ്ട പെണ്ണാണെന്ന്. അതൊന്നും കേൾക്കില്ല. അപ്പൊ പറയും എൻ്റെ കുട്ടി എനിക്കെന്നും കുഞ്ഞാണെന്ന്. അതാണ് മകളോടുള്ള സ്നേഹം. അമ്മയ്ക്ക് ഒരു ഉമ്മയും കൊടുത്ത് ഞാൻ ഫ്രഷ് ആവാനായി പോയി. കുളിയെല്ലാം കഴിഞ്ഞിറങ്ങിയപ്പോഴാണ് മാഷ് തന്ന ബുക്ക് ഒന്ന് നോക്കാൻ ഓർത്തത്. ബാഗ് തുറന്ന് ആ ബുക്ക് എടുത്തു. അത് തുറന്നു നോക്കിയപ്പോൾ കണ്ടത് മാഷിൻ്റെ കൈപ്പിടിയിൽ എഴുതിയ എൻ്റെ പേരായിരുന്നു. അതിന് താഴെ മറ്റൊന്നു കൂടി, നന്ദിത നന്ദു, സ്നേഹത്തോടെ മാഷ്. ശരിക്കും അപ്പോൾ എന്നിലുണ്ടായ അനുഭൂതി എനിക്കറിയില്ല. ഒരു പേരെഴുതി തന്നല്ലേ എന്തിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാം. അതിനുള്ള ഉത്തരവും എനിക്കറിയില്ല. പിന്നെയും പിന്നെയും അത് വായിച്ചുകൊണ്ടിരുന്നു ഞാൻ. പെട്ടെന്ന് എൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നത്. നോക്കിയപ്പോൾ പരിചയമില്ലാത്ത ഒരു നമ്പർ. ആരായിരിക്കും ഇപ്പോൾ വിളിക്കാൻ എന്നുള്ള ഭയത്തോടെ ഞാൻ ഫോണെടുത്ത് ചെവിയോട് ചേർത്തു. അപ്പം തന്നെ വന്നു നമ്മുടെ വേതാളത്തിൻ്റെ ശബ്ദം. ഡി നന്ദു, ഞാൻ പുതിയ സിം എടുത്തു, നമ്പർ തരാൻ വേണ്ടി വിളിച്ചതാ ഇത്, സേവ് ആക്കിക്കോട്ടോ. അതെന്താടി കഴുതേ നീ പെട്ടെന്ന് സിം എടുക്കാൻ? എന്നിട്ടെന്താ നീ എന്നോട് പറഞ്ഞില്ലല്ലോ പുതിയ സിം എടുക്കുന്ന കാര്യം? തെല്ലും ഗൗരവഭാവമായിട്ട് ഞാൻ ചോദിച്ചു. ആര് പറഞ്ഞിട്ട് നിന്നോട് പറഞ്ഞില്ലെന്ന് പൊട്ടിക്കളി? എത്ര വട്ടം ഞാൻ നിന്നോട് പറഞ്ഞു ഐഡിക്ക് ഞങ്ങളുടെ അവിടെ റേഞ്ച് കുറവാണ്, അതുകൊണ്ട് തന്നെ നെറ്റും നേരെ ചൊവ്വ യൂസ് ചെയ്യാൻ പറ്റുന്നില്ലെന്ന്. അതെങ്ങനെയാഇപ്പോൾതമ്പുരാട്ടിക്ക് നമ്മൾ പറയുന്നൊന്നും കേൾക്കാൻ പോലും നേരില്ലല്ലോ, വേറെന്തൊക്കെയോ അല്ലേ മനസ്സിൽ. എന്നെങ്കിലും നീ എന്നോട് പറയുമല്ലോ, അന്ന് ഇതിന്റെ പലിശയും കൂട്ടുപലിശയും ചേർത്ത് ഞാൻ തരും. എങ്കിൽ ഞാൻ വീട്ടിൽ ചെന്നിട്ട് വിളിക്കാമേ എന്നും പറഞ്ഞ് അവൾ ഫോൺ വെച്ചു. പാവം എൻ്റെ മനസ്സ് വെറുതെ എന്തൊക്കെയോ ആഗ്രഹിച്ചു, അതൊരു പക്ഷെ മാഷായിരിക്കുമെന്ന്. ഞാനിങ്ങനൊരു മണ്ടിയായി പോയല്ലോ, നമ്പർ കൊടുക്കാതെ എങ്ങനെ വിളിക്കും? ഇനി അതല്ല, എനിക്ക് ആ നമ്പർ കിട്ടിയിരുന്നെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് ചോദിക്കാനെന്നും പറഞ്ഞ് വിളിക്കായിരുന്നു. അങ്ങനെ ഓരോന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് അമ്മ അടുക്കളയിൽ ഒറ്റയ്ക്കാണല്ലോ എന്ന് ഓർമ്മ വന്ന് പെട്ടെന്ന് തന്നെ ഫോൺ ചാർജിലിട്ട് അമ്മയുടെ അടുത്തേക്ക് പോയത്. മകളെ, എന്താണ് സ്പെഷ്യൽ എന്നും ചോദിച്ച് ഞാൻ അമ്മയുടെ അരികിലെത്തി. ആഹാ, വന്നു മഹാറാണി. ആ ചോദ്യത്തിൽ തന്നെ എനിക്കെന്തോ പന്തികേട് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഒരു കൈയകലത്തിൽ തന്നെ ഞാൻ മാറി നിന്നു. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ മാത്രം പറഞ്ഞതുപോലെ കെട്ടിക്കാൻ പ്രായമായ പെണ്ണാണെന്നോ അമ്മ നോക്കില്ല, നല്ല പേട തരും. നിന്നോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് നന്നൂട്ടി, ഫ്രഷ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ ആ ഫോണും കുത്തിപ്പിടിച്ച് റൂമിൽ അടച്ചിരിക്കില്ലെന്ന്. എന്നാലും കേൾക്കില്ല. ഒരു ദിവസം എനിക്ക് ഭ്രാന്ത് കയറും, അതോടെ അതിനുള്ളിൽ നിന്റെ കളിയും അവസാനിപ്പിക്കും ഞാൻ. തെല്ലൊന്ന് ഭയന്നെങ്കിലും നമ്മുടെ സ്ഥിര അടവുമായി ഞാൻ അമ്മയുടെ അരികിൽ ചെന്നു. അമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ മകളെ ഇങ്ങനെ ചൂടാവാതെ, പാവം ഞാൻ വല്ല അറ്റാക്കുമ്പം തട്ടിപ്പോവെന്ന്. അമ്മയ്ക്ക് ഇനി ഞാൻ ഫോൺ എടുക്കരുത്. കോളേജിൽ നിന്ന് വന്ന് വലതും കഴിച്ച് പഠിച്ച് കഴിയും വരെ അത്രയല്ലേ ഉള്ളൂ. എഗ്രീഡ്. ഇന്നു മുതൽ അങ്ങനെയായിരിക്കും. പക്ഷേ വർഷയോ അച്ഛയൊക്കെ വിളിച്ചാൽ ഞാൻ എടുക്കുമെന്ന് പറഞ്ഞ് ചിരിച്ചപ്പോ എൻ്റെ നെറുകയിൽ ഒരു ഉമ്മ തന്നെ എന്നെ ചേർത്ത് പിടിച്ചു അമ്മ. ശരിക്കും പിന്നെ ഒരു കുഞ്ഞായി മാറിയതുപോലെ തോന്നി എനിക്ക് ആ ചേർത്ത് നിർത്തല്ലേ. അങ്ങനെ ഞാനും അമ്മയും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് പഠിക്കാനുള്ളതൊക്കെ കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞിട്ട് ഞാൻ റൂമിൽ വന്ന് ഫോൺ എടുത്തു. അതിൽ വർഷയുടെ ഒരു ഗുഡ് നൈറ്റ് മെസ്സേജും പിന്നെ കോളേജ് ഗ്രൂപ്പിൽ വന്ന ഒരു പോസ്റ്റും നോക്കിയിരിക്കുമ്പോഴാ പുതിയൊരു നമ്പർ അഖില ആഡ് ചെയ്തിരിക്കുന്നത് കണ്ടത്. അതാരാ എന്നറിയാൻ വേണ്ടി പിക്ക് നോക്കിയപ്പോഴല്ലേ എൻ്റെ മാഷ് നല്ല ചന്ദ്ര കളർ ഷർട്ടൊക്കെ ഇട്ട് പാടവരമ്പത്തിരിക്കുന്നു. സത്യം പറഞ്ഞാ ഇപ്പൊ അഖില എൻ്റെ അടുത്തുണ്ടായിരുന്നെങ്കിൽ ഒരു ഉമ്മ കൊടുത്ത് നീ തങ്കപ്പനല്ലടാ പൊന്നപ്പനാണെന്ന് പറഞ്ഞേനെ ഞാൻ. അത്ര വലിയൊരു സഹായമല്ലേ അവളെനിക്ക് ചെയ്തത്. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.